മത്തായി അധ്യായം ഇരുപത്തി ആറ് ഈ വചനങ്ങളൊക്കെയും പറഞ്ഞു തീർന്ന ശേഷം യേശു ശിഷ്യന്മാരോട് രണ്ടു ദിവസം കഴിഞ്ഞിട്ട് പ്രസഹ ആകുന്നുവെന്ന് നിങ്ങൾ അറിയുന്നുവല്ലോ അന്ന് മനുഷ്യപുത്രനെ ക്രൂശിപ്പാൻ ഏൽപ്പിക്കുന്നതെന്ന് പറഞ്ഞു അന്ന് മഹാപുരോഹിതന്മാരും ജനത്തിന്റെ മൂപ്പന്മാരും കയ്യഫ മഹാപുരോഹിതന്റെ മണ്ഡപത്തിൽ വന്നുകൂടി യേശുവിനെ ഉപായത്താൽ പിടിച്ചു കൊല്ലുവാൻ ആലോചിച്ചു എങ്കിലും ജനത്തിൽ കലഹം ഉണ്ടാകാതിരിപ്പാൻ പെരുന്നാളിൽ അരുത് എന്ന് പറഞ്ഞു യേശു ബദാനിയിൽ കുഷ്ഠരോഗിയായിരുന്ന ശീമോന്റെ വീട്ടിലിരിക്കുമ്പോൾ ഒരു സ്ത്രീ വിലയേറിയ പരിമള തൈലം നിറഞ്ഞ ഒരു വൻ കൽഭരണി എടുത്തുകൊണ്ട് അവന്റെ അടുക്ക വന്നു അവൻ പന്തിയിലിരിക്കുമ്പോൾ അത് അവന്റെ തലയിൽ ഒഴിച്ചു ശിഷ്യന്മാർ അത് കണ്ടിട്ട് മുഷിഞ്ഞു ഈ വെറും ചെലവ് എന്തിന് ഇത് വളരെ വിലക്ക് വിറ്റ് ദരിദ്രർക്ക് കൊടുക്കാമായിരുന്നുവല്ലോ എന്ന് പറഞ്ഞു യേശു അതാറിഞ്ഞ് അവരോട് സ്ത്രീയെ അസഹ്യപ്പെടുത്തുന്നത് എന്ത് അവൾ എങ്കിൽ നല്ല പ്രവൃത്തിയല്ലോ ചെയ്തത് ദരിദ്രർ നിങ്ങൾക്ക് എല്ലായ്പ്പോഴും അടുക്കുന്നുണ്ട് ഞാൻ നിങ്ങൾക്ക് എല്ലായ്പ്പോഴും ഇല്ലതാണ് അവൾ ഈ തൈലം എന്റെ ദേഹിൽ നിന്നേലൊഴിച്ചത് എന്റെ ശവസംസ്കാരത്തിനായി ചെയ്തതാകുന്നു ലോകത്തിലെങ്ങും ഈ സുവിശേഷം പ്രസംഗിക്കുന്നവർക്കെല്ലാം അവൾ ചെയ്തതും അവളുടെ ഓർമ്മയ്ക്കായി പ്രസാദിക്കുന്ന ഈ സത്യമാർ നിങ്ങളോട് പറയുന്നുവെന്ന് പറഞ്ഞു അന്ന് പന്തിരുവരിൽ ഒരുത്തനായ യൂതാ ഈസ്കരിയാത്തോവ് മഹാപുരന്മാരുടെ അടുക്കൽ ചെന്ന് നിങ്ങൾ എന്തു തരും ഞാൻ അവനെ കാണിച്ചു തരാമെന്ന് പറഞ്ഞു അവർ അവന്റെ മുപ്പത് വെള്ളി കാശ് തൂക്കി കൊടുത്തു അന്ന് മുതൽ അവനെ കാണിച്ചു കൊടുക്കാൻ അവൻ തക്കം അന്വേഷിച്ചു പോന്നു കുളിപ്പില്ലാത്ത ഒന്നാം നാളിൽ ശിഷ്യന്മാർ യേശുവിന്റെ അടുക്കൽ വന്നു നീ പ്രസഹ കഴിപ്പാൻ ഞങ്ങൾ ഒരുക്കേണ്ടത് എവിടെയെന്ന് ചോദിച്ചു അതിനവൻ പറഞ്ഞത് നിങ്ങൾ നഗരത്തിൽ ഇന്നവന്റെ അടുക്കൽ ചെന്ന് എന്റെ സമയം എടുത്തിരിക്കുന്നു ഞാൻ എന്റെ ശിഷ്യരുമായി നിന്റെ അടുക്കൽ പ്രസഹ പ്രസഹായിരിക്കുമെന്ന് ഗുരു പറയുന്നു എന്ന് പറയു ശിഷ്യന്മാർ ഏശു കൽപ്പിച്ച പോലെ ചെയ്ത് പ്രസഹ ഒരുക്കി സന്ധ്യയായപ്പോൾ അവൻ പന്ത്രണ്ട് ശിഷ്യന്മാരോടുകൂടെ പന്തിയിട്ടിരുന്നു അവർ ഭക്ഷിക്കുമ്പോൾ അവൻ നിങ്ങളെ ഒഴിവൻ എന്നെ കാണിച്ചു കൊടുക്കുമെന്ന് ഈ ആ സത്യമാർ നിങ്ങളോട് പറയുന്നുവെന്ന് പറഞ്ഞു അപ്പോൾ അവർ അത്യന്തം ദുഃഖിച്ചു ഞാനോ ഞാനോ കർത്താവേ എന്ന് ഓരോരുത്തർ പറഞ്ഞു തുടങ്ങി അവൻ ഉത്തരം പറഞ്ഞത് കൂടെ കൈ താളത്തിൽ മുക്കുന്നവൻ തന്നെ എന്നെ കാണിച്ചു കൊടുക്കും തന്നെ കുറിച്ച് എഴുതിയിരിക്കുന്ന പോലെ മനുഷ്യത്രൻ പോകുന്നു സത്യം മനുഷ്യപത്രനെ കാണിച്ചു കൊടുക്കുന്ന മനുഷ്യനോ ഹാഹ കഷ്ടം ആ മനുഷ്യൻ ജനിക്കാതിരുന്നുവെങ്കിൽ അവനെ കൊള്ളായിരുന്നു എന്നാറേ അവനെ കാണിച്ചു കൊടുക്കുന്ന യൂത ഞാനോ റബി എന്ന് പറഞ്ഞ നീ തന്നെ എന്നവൻ പറഞ്ഞു അവർ ഭക്ഷിക്കുമ്പോൾ യേശു അപ്പം എടുത്ത് വാഴ്ത്തി നോക്കി ശിഷ്യമാർക്ക് കൊടുത്തു വാങ്ങി ഭക്ഷിപ്പിൻ ഇതെന്റെ ശരീരം എന്ന് പറഞ്ഞു പിന്നെ പാനപാത്രം എടുത്ത് സ്വോത്രം ചൊല്ലി അവർക്ക് കൊടുത്തു എല്ലാവരും ഇതിൽ നിന്ന് കുടിപ്പിൻ ഇത് അനേകർക്ക് വേണ്ടി പാപമോചനത്തിനായി ചെറിയ പുതിയ നിയമത്തിനുള്ള എന്റെ രക്തം എന്റെ പിതാവിന്റെ രാജ്യത്തിൽ കൂടെ പുതുതായി കുടിക്കുന്ന ആൾ വരെ ഞാൻ മുഞ്ചുവള്ളിയുടെ ഈ അനുഭവത്തിൽ നിന്ന് എനിക്ക് കുടിക്കുകയില്ല എന്ന് പറയുന്നു എന്ന് പറഞ്ഞു പിന്നെ അവർ സ്വോത്രം പാടിയ ശേഷം ഒഴിവുമലയ്ക്ക് പുറപ്പെട്ടു പോയി യേശു അവനോട് ഈ രാത്രി നിങ്ങൾ എല്ലാവരും എങ്കിലിടണം ഞാൻ ഇടയിനെ വിട്ടും കൂട്ടത്തിലെ ആടുകൾ ചിതറി പോകുമെന്ന് എഴുതിയിരിക്കുന്നല്ലോ എന്നാൽ ഞാൻ ഉയർത്തെഴുന്നതിന്റെ ശേഷം നിങ്ങൾക്ക് മുമ്പായി ഗിലേക്ക് പോകും അതിന് പത്രദിവസം എല്ലാവരും നിങ്ങൾ ഇടറിയാലും ഞാൻ ഒരു നാൾ ഇടറുകയില്ല ഉത്തരം പറഞ്ഞു യേശു അവനോട് ഈ രാത്രിയിൽ കോഴി കൂകും മുമ്പേ നീ മൂന്ന് വട്ടം എന്നെ തള്ളി തള്ളിപ്പറയുമെന്ന് ഞാൻ സത്യമായിട്ട് നിങ്ങൾ നിന്നോട് എന്ന് പറഞ്ഞു നിന്നോട് കൂടെ മരിക്കേണ്ടി വന്നാലും ഞാൻ നിന്നെ തള്ളി തള്ളിപ്പറുകയില്ല എന്ന പത്രോസം അവനോട് പറഞ്ഞു അതുപോലെ തന്നെ ശിഷ്യന്മാർ എല്ലാവരും പറഞ്ഞു അനന്തരം യേശു അവരുമായി ശമന എന്റെ തോട്ടത്തിൽ വന്ന ശിഷ്യന്മാരോട് ഞാൻ അവിടെ പോയി പ്രാർത്ഥിച്ചു വരുവോ ഇവിടെ ഇരിപ്പിൻ എന്ന് പറഞ്ഞു പത്രോസിനെയും ശബരിപുത്രന്മാർ ഇരുവരെയും കൂട്ടിക്കൊണ്ട് ചെന്ന് ദുഃഖിച്ചും വ്യാകുലപ്പെട്ടും തുടങ്ങി എന്റെ ഉള്ള മരണവേദന പോലെ അതി ദുഃഖിതമായിരുന്നു ഇവിടെ താമസിച്ച് കൂടെ ഉണർന്നിപ്പിൻ എന്ന് അവരോട് പറഞ്ഞു പിന്നെ അവൻ അല്പം മുമ്പോട്ട് ചെന്ന് കവൾ വീങ്ങുക പിതാവെ കഴിയുമെങ്കിൽ ഈ പാനപാത്രം എങ്കിൽ നിന്ന് നീങ്ങി പോകണമേ എങ്കിലും ഞാൻ ഇച്ഛിക്കും പോലെ അല്ല നീ ഇച്ഛിക്കും പോലെ ആകട്ടെ എന്ന് പ്രാർത്ഥിച്ചു പിന്നെ അവൻ ശിഷ്യന്മാരുടെ അടുക്കൽ വന്നു അവർ ഉറങ്ങുന്നത് കണ്ട് പത്രോസിനോട് കൂടെ ഒരു നാഴിക പോലും ഉണർന്നിരിക്കാൻ നിങ്ങൾക്ക് കഴിഞ്ഞില്ലയോ പരീക്ഷയിലാകപ്പെടാതിരിപ്പാൻ ഉണർന്നിരുന്ന പ്രാർത്ഥിപ്പിൻ ആത്മാവ് ഒരുക്കമുള്ളത് ജഡമോ ബലഹീനമത്രേ എന്ന് പറഞ്ഞു രണ്ടാമതും പോയി പിതാവേ ഞാൻ കുടിക്കാതെ അത് നീങ്ങിക്കൂടാ എങ്കിൽ നിന്റെ ഇഷ്ടമാകട്ടെ എന്ന് പ്രാർത്ഥിച്ചു അനന്തരാവും വന്ന് അവൻ കണ്ണിന് അവർ കണ്ണിന് ഭാരം ഏറുകിയാൽ പിന്നെയും ഉറങ്ങേണ്ടത് കണ്ടു അവരെ വിട്ട് മൂന്നാമതും പോയി ആ വചനം തന്നെ ചൊല്ലി പ്രാർത്ഥിച്ചു പിന്നെ അടുത്ത് വന്നു ഇനി ഉറങ്ങി ആശ്വസിച്ചുകൊണ്ട് പിൻ നാഴിക മനുഷ്യ ഉത്തരം പാപികളുടെ കയ്യിൽ ഏൽപ്പിക്കപ്പെട്ടു എന്നിൽപിൻ നാം പൂക്ക ഇതാ എന്നെ കാണിച്ചു എന്ന് പറഞ്ഞു മുൻ സംസാരിക്കുമ്പോൾ തന്നെ പന്തിരുവിൽ ഒത്തനായി യുവതി അവനോടുകൂടെ മഹാപുരോധമാരും ജനത്തിന്റെ മുഖന്മാരും അയച്ച വലിയൊരു പുരുഷാരവും വാളും വടികളുമായി വന്നു അവനെ കാണിച്ചു കൊടുക്കുന്നവൻ ഞാൻ ഏവനെ ചുംബിക്കുമോ അവൻ തന്നെയാവുന്നു അവനെ പിടിച്ചു ഒഴിവിൻ എന്ന അവർക്ക് ഒരു അടയാളം കൊടുത്തിരുന്നു ഉടനെ അവൻ യേശുവിന്റെ അടുക്ക് വന്നു രബി വന്ദനം എന്ന് പറഞ്ഞു അവനെ ചുംബിച്ചു യേശു അവനോട് സ്നേഹിത നീ വന്ന കാര്യം എന്ത് എന്ന് പറഞ്ഞപ്പോൾ അവർ അടുത്ത് യേശുവിന് മേൽ കൈവച്ച് അവനെ പിടിച്ചു അപ്പോൾ യേശുവിനോടു കൂടെയുള്ളവരിൽ ഒരുവൻ കൈനീറ്റി വാൾ ഒരു മഹാപുരോധിന്റെ ദാസനെ വെട്ടി അവന്റെ കാതാർത്തു യേശുവിനോട് വാൾ ഉറയിലെടുക്കുക വാൾ എടുക്കുന്നവരൊക്കെയും വാളാൻ പോകും എന്റെ പിതാവിനോട് ഇപ്പോൾ തന്നെ പന്ത്രണ്ട് ലിഗ്യോണിലും അധികം ഭൂതന്മാരെ എന്റെ അരികെ നിർത്തേണ്ടതിന് എനിക്ക് അപേക്ഷ കൂടാ എന്ന് തോന്നുവോ എന്നാലിങ്ങനെ സംഭവിക്കണം എന്നുള്ള തിരുവഴുത്തുകൾക്ക് എങ്ങനെ നിർത്തി വരുമെന്ന് പറഞ്ഞു ആ നായിക യേശുപരിചാരത്തോട് ഒരു കള്ളന്റെ നേരെ എന്ന പോലും നിങ്ങളെ എന്നെ പിടിപ്പാൻ വാളും വടിയുമായി വന്നിരിക്കുന്നു ഞാൻ ദിവസേന ഉപദേശിച്ചുകൊണ്ട് ദേവാലയത്തിൽ ഇരുന്നിട്ടും നിങ്ങൾ എന്നെ പിടിച്ചില്ല എന്നാൽ ഇതൊക്കെയും പ്രവാചകന്മാരുടെ എഴുത്തുകൾ നിവൃത്തിയാവേണ്ടെന്ന് സംഭവിച്ചു എന്ന് പറഞ്ഞു അപ്പോൾ ശിഷ്യന്മാർ എല്ലാവരും അതിന് വീട്ടിൽ ഓടിപ്പോയി യേശുവിനെ പിടിച്ച ഓരോ മഹാബ്രൂതനായ അടുക്കൽ ശാസ്ത്രിമാരും മുഖംമാരും ഒന്നിച്ചു കൂടിയിരുന്നിടത്ത് അവനെ കൊണ്ടുപോയി എന്നാൽ പത്രോസ് ദൂരവേ മഹാപുരോധിന്റെ അരമനിയോളം പിൻചെന്നു അകത്ത് കടന്ന് അവസാനം കാണാൻ സേവകന്മാരോട് കൂടിയിരുന്നു ദിവസം കോക്കിയും യേശുവിനെ കൊല്ലേണ്ടതിന് അവന്റെ നേരെ കള്ള സാക്ഷ്യം അന്വേഷിച്ചു കള്ള സാക്ഷികൾ പലരും ഒന്നിട്ടും പറ്റിയില്ല ഇവിടുന്ന് രണ്ടുപേർ വന്ന് ദൈവമന്ദിരം പൊളിച്ച് മൂന്ന് ദിവസം കൊണ്ട് വീണ്ടും പണിമാനിക്കഴിയുന്നുണ്ട് പറഞ്ഞു വന്ന് ബോധിപ്പിച്ചു മഹാപുരോധന എഴുന്നേറ്റ് അവനോട് നീ ഒരു ഉത്തരവും പറയുന്നില്ലയോ ഇവർ നിന്റെ നേരെ സാക്ഷ്യം പറയുന്നത് എന്തെന്ന് ചോദിച്ചു യേശുവും മിണ്ടാതിരുന്നു മഹരോ മഹാപുരോധം പിന്നെയും അവനോട് നീ ദൈവത്തിനായ ക്രിസ്തു തന്നെയോ പറകാ എന്ന് ഞാൻ ജീവനുള്ള ദൈവത്തെ കൊണ്ട് നിന്നോട് ആണയിട്ട് എന്ന് പറഞ്ഞു യേശു അവനോട് ഞാനാവുന്നു ഇനി മനുഷ്യൻ സർവ്വശക്തിന്റെ വളരെ ഭാഗത്തിരിക്കുന്നതും ആകാശമേയങ്ങളെ വാഹനമാക്കി വരുന്നതും നിങ്ങൾ കാണുമെന്ന് ഞാൻ പറയുന്നു എന്ന് പറഞ്ഞു ഉടനെ മഹാപുരോധൻ വസ്ത്രം കീരി ഇതൻ ദൈവദൂഷണം പറഞ്ഞു ഇനി സാക്ഷിയിലെ കൊണ്ട് നമുക്ക് ആവശ്യം നിങ്ങൾ ഇപ്പോൾ ദൈവദൂഷണം കേട്ടുവല്ലോ നിങ്ങൾക്ക് എന്ത് തോന്നുന്നു എന്ന് ചോദിച്ചതിന് അവൻ മരണയോഗ്യൻ എന്നവർ ഉത്തരം പറഞ്ഞു അപ്പോൾ അവനവൻ്റെ മുഖത്ത് തുപ്പി അവനെ മുഷ്ടിയുറ്റി കുത്തി ചിലർ അവനെ കന്നത്തെച്ചു ഹേ ക്രിസ്തു എൻ്റെ തള്ളിയതാറന്ന് ഞങ്ങളോട് പ്രവചിക്കാൻ എന്ന് പറഞ്ഞു എന്നാൽ പത്ര റോസ് പുറത്ത് നടന്നിട്ടിരുന്നു അവൻ്റെ അടുക്കൽ ഒരു വേലക്കാരത്തി വന്നു നീയും ഗലീലക്കാരനായ യേശുവിനോട് കൂടെ ആയിരുന്നുവല്ലോ എന്ന് പറഞ്ഞു അതിനവൻ നീ പറയുന്നത് എനിക്ക് തിരിയുന്നില്ല എന്ന് എല്ലാവരും കേൾക്കെ തള്ളി പറഞ്ഞു പിന്നെ അവൻ പടുപ്പുരിയിലേക്ക് പുറപ്പെടുമ്പോൾ മറ്റൊരു അവനെ കണ്ട് അവിടെയുള്ളവരോട് ഇവനും നസ്രയനായ യേശുവിനോട് കൂടെ എന്ന് പറഞ്ഞു ആ മനുഷ്യനെ ഞാൻ അറിയുന്നില്ല എന്ന് അവൻ രണ്ടാമതും ആണയോട് തള്ളി പറഞ്ഞു അല്പനേരം കഴിഞ്ഞിട്ട് അവർ നിന്നവർ അടുത്ത് വന്ന പത്ര റോസിനോട് നീയും അവരുടെ കൂട്ടത്തിലുള്ളവൻ സത്യം നിന്റെ ഉച്ചാരണവും നിന്നെ വെളിവാക്കുന്നുവല്ലോ എന്ന് പറഞ്ഞു അപ്പോൾ അവൻ ആ മനുഷ്യനെ ഞാൻ അറിയുന്നില്ല എന്ന് പ്രാഗുവാനും ആന ഇടുവാനും തുടങ്ങി ഉടനെ കോഴി കൂകി എന്നാറെ കോഴി കൂകും മുമ്പേ നീ മൂന്ന് വട്ടം എന്നെ തള്ളി പറയുമെന്ന് യേശു പറഞ്ഞ വാക്കുപത്രം സുഹൃത്ത് പുറത്തുപോയി അതി ദുഃഖത്തോടെ കരഞ്ഞു